ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഖില ഒരു കപ്പ് ചായയായിട്ട് ഗൗതമിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയാനുണ്ട്, നിൻ്റെ ചായ ഒന്നും എനിക്ക് വേണ്ട, എന്നാൽ പിന്നെ കുറച്ച് പെഗ്ഗെടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അത് നീ ഇപ്പോൾ ചോദിക്കേണ്ട കാര്യമില്ല, ഞാൻ അധ്വാനിക്കുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് കഴിക്കാൻ അറിയാം എന്നും പറഞ്ഞ് അവരിങ്ങനെ തർക്കത്തിൽ നിൽക്കുമ്പോഴാണ് മീന് വരുന്നത് കേട്ടോ. ആ ഗുഡ് മോർണിംഗ്, രാവിലെ രണ്ടുപേരും കൂടെ വഴക്കാണോ എന്ന് ചോദിക്കുകയാണ്. ഏയ് വഴക്കൊന്നും അല്ല ചേച്ചി, ഞാൻ ഗൗതമിന് ചായയും കൊണ്ടുവന്നത്, ഇത് കുടിക്കൂ ഗൗതം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുക കേട്ടോ. എന്തായാലും ആ സമയത്ത് കൊടുക്കുമ്പോഴത്തേക്കിന് ഗൗതമിന് വാങ്ങാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ, അതങ്ങ് വാങ്ങുകയും കുടിക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളൊരു ടൂറ് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ആ ശരി, നല്ല കാര്യം, എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ പറ ചോദിക്കുമ്പോൾ മീനു പറയുന്നുണ്ട്, എവിടെ പോകുന്നതെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, അത് നിങ്ങളും കൂടെ ചേർന്ന് തീരുമാനിക്കണം. ഞങ്ങളോ? ഞങ്ങളെങ്ങനെ തീരുമാനിക്കണം, നിങ്ങളല്ലേ പോകുന്നേ? അല്ല, നിങ്ങളും കൂടെ ഞങ്ങളുടെ കൂടെ വരണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഗൗതം പറയുന്നുണ്ട്, ഇല്ല ഞാൻ വരുന്നില്ല, നിങ്ങൾ തന്നെ പോയാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോൾ മീനു പറയുന്നുണ്ട്, അത് പറ്റത്തില്ല, നിങ്ങളെല്ലാവരും വരണം, അല്ലെങ്കിൽ ഞങ്ങൾ പോകത്തില്ല, ഇത്രയും പറയാണ്. അപ്പോൾ തന്നെ അഖിലയ്ക്ക് നല്ല സന്തോഷമാവുകയാണ്. അപ്പോൾ അഖില വേണമെങ്കിൽ കൂടെ പൊക്കോളൂ, ഞാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഗൗതമില്ലാതെ ഞാനെങ്ങനെ പോകാനാ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല എന്നും പറഞ്ഞ് മീനു അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോവാണ്. ഗൗതം ആകെപ്പാടെ ടെൻഷൻ അടിച്ചിങ്ങനെ പുറത്ത് വന്ന് നിൽക്കുമ്പോൾ അഖില വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ടൂറ് പോകാൻ ഇത്ര മടി? എവിടെ പോയാലും അവിടെ ചെന്നാലും വഴക്ക് തന്നെയല്ലേ, ഇവിടെയും വഴക്ക് തന്നെയല്ലേ, ഞാനും നീയും തമ്മിൽ ചേരത്തില്ല, നിൻ്റെ അവസ്ഥ ഇത് തന്നെയായിരിക്കും, അവിടെ ചെന്നാൽ എന്നോട് വഴക്കുണ്ടാക്കുമെന്ന് മാത്രമായിരിക്കും നിൻ്റെ ലക്ഷ്യം, എന്തിനാ അവരുടെ മുമ്പിലൊക്കെ വെച്ച് വെറുതെ നാണം കെടുന്നത് എന്ന് പറയുമ്പോൾ അഖില പറയും, അങ്ങനെയല്ല, നമ്മളെങ്ങനെയുള്ളവരോ ആയിക്കോട്ടെ, അവരെത്രയോ നാളുകൾക്ക് ശേഷമാണ് ഒരു ടൂറ് പോകുന്നത്, നിനക്ക് നിൻ്റെ ഏട്ടനെന്ന് പറഞ്ഞാൽ ജീവനാണ്, അതുപോലെ എനിക്കും എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ ജീവനാണ്, നമുക്ക് അവർക്ക് വേണ്ടി അവരുടെ കൂടെ പോയേ പറ്റൂ, ഇനി നമ്മൾ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ ഈ ടൂറ് ക്യാൻസൽ ചെയ്യും, അവർക്ക് വേണ്ടി നമുക്ക് പോകാം ഗൗതം പ്ലീസ് എന്ന് പറയുമ്പോൾ അവസാനം ഗൗതം അത് സമ്മതിക്കുകയാണ്. അപ്പോൾ അർജുനും മീനും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ചോദിക്കുന്നുണ്ട്, ആ നിങ്ങൾ തീരുമാനിച്ചു സ്ഥലങ്ങളെന്ന്? ആ നമ്മളെന്തായാലും പോവാൻ വരാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് ചേച്ചി. ഞാൻ അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ തീരുമാനിച്ചതെന്ന് വെച്ചാൽ മൂന്നാറിൽ പോവാന്നാണ്, നമുക്കപ്പോൾ മൂന്നാറിലേക്ക് പോവാം, ടൂറ് നല്ല രസമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. ആ എന്തൊക്കെ തന്നെയായാലും ഇത് നമുക്ക് മുത്തശ്ശനോടും അച്ഛനോടൊക്കെ പറയണ്ടേ? ആ പറയണം, അവരോട് കൂടെ പറയണം, ശരി നമുക്ക് പോയി പറയാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ കയറുകയാണ് കേട്ടോ. അകത്ത് ചെല്ലുമ്പോൾ ഇവിടെ നമ്മുടെ മഹേന്ദ്രനും മുത്തശ്ശനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരെല്ലാവരും കൂടെ വരുന്ന കാണുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എല്ലാവരും ഒരുമിച്ചാണല്ലോ, വല്ല പരാതിയുണ്ടോ, ഇനി പ്രഭയും കാഞ്ചനയും വല്ലതും ഒപ്പിച്ചോ ആവോ എന്നിങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഇവർ വരുന്നത്. എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ സന്തോഷമുള്ള ഒരു വാർത്തയാണ്. ഓ ഭാഗ്യമായി, എന്താടാ കാര്യമെന്ന് ചോദിക്കുമ്പം അച്ഛാ അത് ഞങ്ങളൊരു ടൂറ് പോകാനുള്ള പ്ലാൻ ചെയ്തിരിക്കുകയാണ്, മൂന്നാറിലാണെന്ന് പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, കാറ് പിടിച്ചാൽ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
എന്തായാലും ഇപ്പോഴെങ്കിലും നിങ്ങളത് നടത്തിയല്ലോ, ഞങ്ങളുടെ എത്രയും നാളത്തെ ആഗ്രഹമായിരുന്നു നിങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് ടൂറ് പോയി കാണണം, ഹണിമൂണിന് പോകണമെന്നൊക്കെ. അങ്ങനെ അഖില പറയുന്നുണ്ട്, ഓ ഇവിടെയുള്ള ആളിന് ഇപ്പോഴും സമ്മതമൊന്നുമില്ല, ഞാൻ നിർബന്ധിച്ചിട്ട് വരുന്നതാ മുത്തശ്ശ, ആ സാരമില്ല, എന്നാലും അവനും വരുന്നുണ്ടല്ലോ എന്ന് ഗൗതമ ഗൗതമിനെ നോക്കി പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് പറയാണ്, ഇവിടെ രണ്ടുപേരുണ്ട്, കാഞ്ചനയും പ്രഭയും, ഇവരെ ഒന്നും അറിയിക്കാതെ വേണം നിങ്ങൾ പോവാനായിട്ട്, അറിഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാടെ കുളമാക്കും, എങ്ങനെയാണ് ഇവിടെ നിന്ന് നിങ്ങൾ അവരെ അറിയാതെ പുറത്ത് ചാടാൻ ഒരു വഴി. അപ്പോൾ അഖില പറയാനുണ്ട്, എന്തൊക്കെ ആയാലും നമുക്ക് ഐഡിയ പറഞ്ഞു തരാനായിട്ട് ദിനേശ് മണി ഉണ്ടല്ലോ, നമുക്ക് അവിടെ ചോദിക്കാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അർജുൻ വല്ലാതെ ആവണുണ്ട്. മീനു പറയണം, ഒരുമിച്ച് എന്തായാലും നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, ആദ്യം രണ്ടുപേരും രണ്ടുപേരും വെച്ച് നമുക്ക് എങ്ങനെയെങ്കിലും പോകാം, പുറത്തേക്ക് ഇറങ്ങാം ആരും അറിയാണ്ട് എന്ന് അത് നമുക്ക് പ്ലാൻ ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ അവർ. അങ്ങനെ മുത്തശ്ശനും അച്ഛനും നല്ല സന്തോഷത്തിലാണ്. അകത്ത് ചെന്നിട്ട് ഗൗതം ഒരേ ടെൻഷനിലാണ്. ഇത് കാണുകയാണ് നമ്മുടെ അഖില. അഖില നോക്കുമ്പോൾ ഗൗതം ആരെയോ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എടാ എനിക്ക് കുറച്ച് ദിവസം ലീവ് വേണം ഒരാഴ്ചത്തേക്ക്, ആ ടൂറെന്നും പറഞ്ഞ് പോകണുണ്ടോ, പെണ്ണുപിള്ള നിർബന്ധിച്ചുകൊണ്ട് പോണതാ, ഒരു ഹണിമൂണ്, ഓ പിന്നല്ലാണ്ട് പൈസയാണെങ്കിൽ അഞ്ചിൻ്റെ പൈസ കയ്യിലില്ല, ഇനി എങ്ങനെയാ പോവുക, നീ എനിക്കൊരു പതിനായിരം രൂപ കടം തരാമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയാനുണ്ട് കൂട്ടുകാരുടെ കയ്യിൽ. അയ്യോ ഇല്ലേ നിൻ്റെ കയ്യിൽ, അങ്ങനെ പറയലടാന്ന് പറയുമ്പോഴാണ് അഖില കയറി വരുന്നത്. അപ്പോൾ അഖിലെ കാണുമ്പോൾ ഗൗതം പെട്ടെന്ന് വല്ലാണ്ടാവുകയാണ്. അപ്പം അഖില പറയുന്നുണ്ട്, ആ ആരെയാ ഫോണിൽ വിളിച്ചത്, കാശിൻ്റെ കാര്യത്തിലാണോ? കാശിൻ്റെ കാര്യത്തിലൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, എൻ്റെ കയ്യിലുണ്ടാവും കാശ്, അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചിലവൊക്കെ നമ്മുടെ കൊണ്ട് വഹിപ്പിക്കുകയൊന്നുമില്ല, ഏട്ടനും ഏട്ടൻ അവർ രണ്ടുപേരും കൂടെ ചെയ്യുമല്ലോ എന്ന് പറയുമ്പോൾ ഗൗതം പറയുന്നത്, നാണം ഉണ്ടോടി നിനക്ക്, ഇപ്പം നിനക്ക് മാനവും ഇല്ലാതായോ, ഏട്ടനും ഏട്ടത്തിയൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ നമ്മുടെ ചിലവ് നമ്മൾ തന്നെ ചെയ്തേ പറ്റുള്ളൂ. ഇനി ഒരു ടൂർ ഒരാഴ്ച പോകുമ്പോൾ നിനക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ, അപ്പോൾ പിന്നെ എനിക്ക് കാശ് വേണ്ടേ, എങ്ങനെയായാലും പത്ത് പതിനായിരം രൂപ വേണം, ഉള്ള കാശാണെങ്കിൽ അച്ഛനെ കൊടുക്കുകയും ചെയ്തു. അച്ഛൻ കാശ് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞും പോയി, അർജുനേട്ടനും വേണ്ടാന്നങ്ങ് പറഞ്ഞു. ഇനി എങ്ങനെയാ ആരോടാ ചോദിക്കാന്ന് പറയുമ്പോൾ അഖില പറയും, വിഷമിക്കേണ്ട, എൻ്റെ ഒരു മാല പണയം വെച്ചിട്ട് നമുക്ക് കുറച്ച് കാശുണ്ടാക്കാന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ടാന്ന് ഗൗതം പറയാണ്. അതിന് നാണക്കേടൊന്നും കാണിക്കേണ്ട കാര്യമില്ല, ഒരു മാല മതിയല്ലോ, ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അലമാര തുറന്ന് ആഭരണങ്ങൾ തപ്പുവാണ് കേട്ടോ. അവിടെ നോക്കുമ്പോൾ ഒരു ആഭരണങ്ങൾ പോലും കാണാനില്ല. അഖില ആകെപ്പാടെ അന്തം വിട്ടു പോയി. എന്നിട്ട് ഗൗതമനോട് ചോദിക്കുകയാണ്, നീ ഇതിനകത്തിരുന്ന് ആഭരണങ്ങൾ എടുത്തോ, കൊണ്ടുപോയി വിറ്റു തൊലച്ചു അല്ലേ നീ? ഇതെല്ലാം നമ്മുടെ കാഞ്ചന പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. കാഞ്ചന വിചാരിക്കണം ഇവൾക്ക് എന്തിനാ ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ കാശ് എന്നാന്ന് അറിഞ്ഞിട്ടേനല്ല കാര്യമൊന്നും പറഞ്ഞിട്ട് വാതിലിൽ പോയി ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ തന്നെ ഗൗതം അവസാനം സത്യം പറയാൻ കേട്ടോ, നിൻ്റെ ആഭരണങ്ങൾ ഞാൻ എടുത്ത് വിറ്റ് കുടിച്ചിട്ടൊന്നുമില്ല, അതെല്ലാം എടുത്തിട്ട് പിന്നെ നിൻ്റെ ചേച്ചിയുടെ ആഭരണങ്ങളും എല്ലാം കൂടെ ചേർത്ത് നിൻ്റെ അച്ഛന് തന്നെയാണ് കൊടുത്തത്. ഒരു കടം വന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെ കുറച്ച് കാശൂടെ ഇട്ടു, എന്നിട്ടും തികയാത്തതുകൊണ്ട് ഈ ആഭരണങ്ങളെല്ലാം കൂടെ പണയം വെച്ചിട്ട് നിൻ്റെ അച്ഛൻ്റെ കടങ്ങൾ തീർക്കാനായിട്ട് ഞങ്ങളത് ഏൽപ്പിച്ചു. അമ്മയും കാഞ്ചന ചേച്ചിയും അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുമെന്നും പറഞ്ഞ് ഞങ്ങൾ ആരോടും പറഞ്ഞില്ല, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ കാഞ്ചന, ദൈവമേ അമ്പട കള്ളാ, നീ കൊള്ളാവല്ലോ, കാണിച്ചു തരുന്നുണ്ടടാന്നും പറയാൻ നേരെ പ്രഭാവതി എടുത്ത് പോവാട്ടോ. അപ്പോൾ ഇവിടെ അഖില പറയാണ്, പോട്ടെ ഗൗതം, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ. ഓ അത് ശരി, കുഴപ്പമൊന്നുമില്ല, എന്തായാലും ടൂറിനുള്ള പൈസ ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ചോളാം എന്ന് പറഞ്ഞ് ഗൗതം അവിടുന്ന് ഇറങ്ങി പോവാട്ടോ. അങ്ങനെ കാഞ്ചന നേരെ പോയി പ്രഭാവതി അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അമ്മ അറിയണുണ്ടോ? എന്തറിയാനാ, ഞാനിപ്പം ഒന്നും അറിയാറില്ല, എല്ലാവരും അവരവരുടെ കാര്യങ്ങളല്ലേ. ഇവിടെ വന്ന മരുമക്കൾ കൊണ്ടുവന്ന സ്വർണത്തെപ്പറ്റി അമ്മയ്ക്ക് എന്തെങ്കിലും അറിയോ? ഓ പിന്നെ ഞാനങ്ങോട്ട് ചോദിക്കാൻ പോയാൽ എൻ്റെ രണ്ട് ആമക്കളും കൂടെ എന്നെ ശരിയാക്കത്തില്ലേ, അതൊന്നും ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല. അവർക്ക് ഓ ഇട്ട് കൊടുത്ത ആഭരണങ്ങളെല്ലാം ഇവിടെ ഉണ്ട് അലമാരയിലെന്ന് പറയുകയാണ്. അപ്പോൾ കാഞ്ചന നടന്ന കാര്യങ്ങളെല്ലാം പറയുക, അമ്മ അറിയാണ്ട് ഇവിടെ ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അതെല്ലാം തിരിച്ച് അവൾ അവളുടെ അവരുടെ അച്ഛമ്മ അച്ഛന് തന്നെയാണ് കൊടുത്തത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയണം. ആഹാ അത് ശരി, അപ്പം ഞാൻ അറിയാണ്ട് ഇങ്ങനൊരു സംഭവം നടന്നു, ഞാനങ്ങനെ വിട്ടു കൊടുക്കില്ല, അവൻ ആൾ കൊള്ളാമല്ലോ, അവന് എത്ര നാണമുണ്ട് മക്കൾക്ക് കൊടുത്ത ആഭരണങ്ങൾ തിരിച്ച് വാങ്ങാനായിട്ട് എന്നെല്ലാം പറഞ്ഞ് അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആരോടും ഒരു വാക്ക് പറയാതെ കാഞ്ചനയും പ്രഭയും കൂടെ നേരെ രാജേന്ദ്രൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇങ്ങോട്ട് ഇറങ്ങി വാടാന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ കുടുംബക്കാരും രാജേന്ദ്രൻ്റെ ഭാര്യയും മകളും അമ്മയും എല്ലാവരും പുറത്തിറങ്ങുമ്പോൾ പ്രഭ കുറേ നാട്ടുകാരെയും കൊണ്ട് മുറ്റത്ത് നിൽക്കുകയാണ്. ഇവരെ നാണം കെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഗമയിൽ പ്രമാണിയാണെന്ന് പറഞ്ഞ് ചമഞ്ഞങ്ങ് നടക്കും. സ്വഭാവമാണെങ്കിലോ എന്താ എന്താ കാര്യം, നീ പ്രഭ എന്തിനാ വന്നത്? അപ്പോൾ മഹേന്ദ്രൻ രാജേന്ദ്രൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വരുവാണ്, നീ ആളെ വിളിച്ചു കൂട്ടി ഞങ്ങളെ നാണം കെടുത്തേണ്ട കാര്യം എന്താ? നാണക്കേടായി പോയല്ലോ, ഇവർ ചെയ്യുന്ന പ്രവൃത്തി കണ്ടാൽ ഒരു നാണക്കേടും ഇല്ല, കാര്യം പറ എന്നിങ്ങനെ അവർ നിർബന്ധിക്കാൻ കേട്ടോ. അങ്ങനെ പ്രഭാവതി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് നിൽക്കുകയാണ്. നാട്ടുകാരെ വിളിച്ചിട്ട് നാണം കെടുത്തിട്ടുണ്ട് അവരെ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. കാര്യം എന്താണ് രാജേന്ദ്രനോട് പറഞ്ഞിട്ടില്ല. പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.